Hi guys, welcome back to my YouTube channel. അപ്പോൾ വീണ്ടും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊമോ വന്നിരിക്കുകയാണ്. ചപ്രികൾ വേർപിരിയോന്നാണ് അതിൻ്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. വേറെ ആരും അല്ലാതെ ഇട്ടിരിക്കുന്നത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പോൾ ജബ്രികൾ വേർപിരിയോന്നാണ് ഏഷ്യാനെറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ കാണിക്കുന്നത് റസ്മിൻ ഇരിക്കുന്നുണ്ട്, ജാസ്മിൻ ഇപ്പുറം ഇരിക്കണു, ഗബ്രി അവിടെ കിടന്നിരിക്കുന്നു. നമ്മുടെ വാഴയുടെ സോഫയില്ലേ, അവിടെ ഇവർ മൂന്നുപേരും ഇരിക്കുന്നുണ്ട്, ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയാണ്, ഞാൻ നോക്കിയിട്ട് പറയാവേ, എനിക്കൊരു അടിവര ഇടണം, ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിനെ പോലെ പ്രവർത്തികൾ കാണിക്കുമ്പോൾ ബന്ധം പിടികിട്ടുന്നില്ല. ഇത് ജാസ്മിൻ ഗബ്രിയുടെ അടുത്തും റസ്മിൻ്റെ അടുത്തും പറയാണ്. അപ്പോൾ ഗബ്രി പറയാണ്, ഒന്നില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഇവിടുന്ന് പോകണം, അപ്പോൾ മാത്രമേ ഇതിനൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ എന്ന്. അവനെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എത്ര നാൾ നീ സത്യത്തെ മറച്ചു വെച്ച് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കും? അപ്പോൾ ഗബ്രി ഒരു ദേഷ്യം വന്ന പോലെ പറയാണ്, ഞാൻ എന്ത് സത്യമാണ് കള്ളമാക്കി പറയുന്നത്? അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ റസ്മിൻ്റെ അടുത്ത് പറയും, എനിക്ക് ഇവനെ ഇഷ്ടമാണ്, എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗബ്രി, എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് ഇവളുമായിട്ടൊരു റിലേഷൻഷിപ്പ്, ഇവളെ കല്യാണം കഴിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ, സോ എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടി, എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള അത്രയാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏഷ്യാനെറ്റിൻ്റെ. അപ്പം എനിക്ക് ഈ പ്രൊമോ കണ്ടിട്ട് എന്താ തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 99% ഇതൊരു ഡ്രാമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി റസ്മിൻ, സായി, പിന്നെ ലാലേട്ടൻ വരുമ്പോഴുള്ള എപ്പിസോഡ്സിലൂടെ എല്ലാം ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട് പുറത്ത് ഭയങ്കര നെഗറ്റീവാണെന്ന്. സോ ആ നെഗറ്റീവ് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്നാണ് ഇവർ ആലോചിക്കുന്നത്. സോ സൈക്കോളജിസ്റ്റും പറഞ്ഞിട്ടുണ്ട്, ഈ അവസ്ഥയിൽ നിങ്ങൾ പുറത്ത് പോകുന്നതിനേക്കാൾ ബെറ്റർ നിങ്ങൾക്ക് അകത്തിരിക്കുന്നതാണ്. സോ അതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ ഇമേജ് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു ഉപദേശമായിരിക്കണം നമ്മുടെ സൈക്കോളജിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് 99% ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് വന്നിട്ട് അവിടെ ഇരുന്ന് അത് എക്സിക്യൂട്ട് ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ റസ്മിൻ ഇതിലൊന്നും സംസാരിക്കുന്നതെന്ന് കാണില്ല, ജസ്റ്റ് അങ്ങനെ ഇരുന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് പുറത്തുള്ള ആളുകൾക്ക് വേണ്ടി, പുറത്തുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി ജാസ്മിനും ഗബ്രി റസ്മിനും കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമായിട്ടാണ് 99% എനിക്ക് തോന്നുന്നത്. ഒരു പക്ക ഡ്രാമ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്തായാലും നെഗറ്റീവായിട്ടുണ്ട് എന്ന് അവർക്ക് അറിയാലേ, സായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അത് പുറത്തെന്തൊക്കെയാണ് നടന്നതെന്നുള്ളത്. റസ്മിൻ പുറത്തു പോയി വന്നപ്പോൾ അവൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഒക്കെ അവളുടെ ഫേവറേറ്റായ ആളുകളുടെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ അതിലൊരാളാണ് ജാസ്മിനും ഗബ്രിയും, അതുപോലെ തന്നെ നോറയ്ക്ക്, പിന്നെ ശ്രീതു, അർജുൻ, ഇവർക്കെല്ലാം ഇവൾ ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കൂടെ നല്ലൊരു നാടകം അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇതൊരിക്കലും റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന്. അവർക്ക് എങ്ങനെയെങ്കിലും പുറത്തുള്ള ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലേ ആണ് ഇതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഈ വീക്കിൽ മുഴുവനായിട്ട് അവർ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നില്ല. സോ ജാസ്മിൻ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഗബ്രീനെ വിളിച്ചാൽ എനിക്കിപ്പോൾ വിശക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഗബ്രി ഒഴിഞ്ഞു മാറുന്നു. പിന്നെ പിണങ്ങുന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിണങ്ങുന്നു, വഴക്ക് കൂടുന്നു, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ ആദ്യത്തെ കുറച്ച് ഡേയ്സായി ചെയ്തു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലാസ്റ്റ് പാർട്ടായിട്ടാണ് ഇപ്പം ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ മെയിൻ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്സൽ ഈ പ്രൊമോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ വായിക്കാവേ. She will understand the extreme bad phase I went through. 7 months she made me a fool in name of love. Sabar, I believe in karma. He has all the rights to say so. So I don't want to comment on this. Gabri തൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. ജാസ്മിൻ്റെ അടുത്ത് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കാനൊന്നും പറ്റത്തില്ല. സോ ഇത് പറയാനായിട്ടായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇവർ ഈ ഡ്രാമാസൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു പക്ക ഒരു ഡ്രാമയായിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.